നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. രസകരമായ രീതിയിൽ കഥകൾ പറയുന്ന താരമാണ് tinitom. തന്റെ ജീവിത കഥകളാണെങ്കിലും ഹാസ്യരൂപേണ നടൻ അവതരിപ്പിക്കാറുമുണ്ട്. ഭാര്യയുടെ കൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു സ്ത്രീയുടെ കമ്മൽ കിട്ടിയതിന്റെ പേരിലുണ്ടായ പ്രശ്നങ്ങളെ പറ്റി പറയുകയാണ് താരം. അതുപോലെ പ്രളയകാലത്ത് മലയാളത്തിലെ ഒരു നടന് സംഭവിച്ച അബദ്ധത്തിനെ കുറിച്ചും tinitom പറയുകയാണ്. 50,000 രൂപയുടെ ഉദ്ഘാടനത്തിന് പോയതുകൊണ്ട് 50 ലക്ഷം രൂപ നഷ്ടമായ കഥയും പറയുകയാണ് നടൻ. 2018 എന്ന ചിത്രത്തിന്റെ ഹാങ് ഓവറിലാണ് ഞാൻ ഒരിക്കലും കാണരുതെന്ന് വിചാരിച്ചിരുന്ന ഒരു വർഷമാണ് 2018. കാരണം ഞാനൊരു പ്രളയബാധിതനാണ്, എല്ലാം നഷ്ടപ്പെട്ടു പോയവനാണ്. ഞാൻ അവിടെ നിന്നും വീണ്ടും തുടങ്ങിയവനാണ്. അത് ഞാൻ ജൂഡിനെ വിളിച്ചു പറഞ്ഞിരുന്നു, സപ്പോർട്ട് ചെയ്ത് പോസ്റ്റ് വിട്ടിരുന്നു. ഞാൻ ഫാമിലി ആയിട്ടാണ് സിനിമ കണ്ടത്. അന്ന് എൻ്റെ മകൻ കാണിച്ച ഒരു ബുദ്ധിയുണ്ട്, അവൻ്റെ വീഡിയോ ക്യാമറ എടുത്ത് രണ്ടാമത്തെ നിലയിൽ വെച്ചു. അത് മാത്രമാണ് കേടാവാതിരുന്നത്. ഈ വീടിൻ്റെ മുറ്റത്ത് വരെ വെള്ളം വരാറില്ലെന്ന് പറഞ്ഞ് ഞാൻ അവനെ കളിയാക്കിയിരുന്നു. എനിക്കന്ന് എടപ്പാളിൽ ഒരു 50,000 രൂപയുടെ ഉദ്ഘാടനമുണ്ടായിരുന്നു. തിരിച്ചു വന്നപ്പോൾ 50 ലക്ഷം പോയെന്ന് പറയാം. അതിനുവേണ്ടി പോയതുകൊണ്ടാണ് ഇങ്ങനെ പറ്റിയത്. അല്ലെങ്കിൽ വാഹനങ്ങൾ മാറ്റാമായിരുന്നു. അങ്കമാലിയിൽ വെച്ച് വീട്ടിലേക്ക് പോകുന്ന ഏരിയയിലൊക്കെ ഫുൾ വെള്ളം കയറിയിരിക്കുകയാണെന്ന് എല്ലാവരും പറഞ്ഞു. എൻ്റെ കാറിന്റെ ചില്ല് അടഞ്ഞു കിടക്കുന്നതിനാൽ ചെളിയൊന്നും കയറില്ല. അവിടെ കിടപ്പുണ്ടാകുമെന്നാണ് ഞാൻ കരുതിയത്. അവിടുത്തെ സംഭവം എന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും കൂടി പൊക്കമുള്ള സ്ഥലത്ത് കാർ മാറ്റിയിട്ടിരുന്നു. എന്നാൽ വെള്ളം വന്നു ആ കാറെല്ലാം കൊണ്ടുപോയി. ഇത്തിരി വില കൂടിയ വണ്ടിയാണ് എൻ്റേത്. വെള്ളം വന്ന് ചില്ലിൽ തട്ടിയാൽ അപ്പോൾ തന്നെ ചില്ല് താഴുന്നൊരു സിസ്റ്റം വണ്ടിയിലുണ്ടായിരുന്നു. പുഴയിലൊക്കെ പോയാൽ രക്ഷപ്പെടാൻ വേണ്ടിയുള്ളതായിരുന്നു. ഭയങ്കര ടെക്നോളജിയാണ്. എൻ്റെ ആ വാഹനമൊക്കെ പോയി. ഞാൻ എന്ത് വേദനയും പിന്നീട് തമാശയായി കാണാറ്. അന്ന് ഞാൻ ചിരിച്ചുകൊണ്ട് നടക്കുമ്പോൾ നിനക്കെന്താടാ കിളി പോയോ എന്ന് പലരും ചോദിച്ചു. ഇത് നമ്മുടെ കുറ്റമല്ലല്ലോ, വന്നു കയറിയതാണല്ലോ. ഞാൻ മദ്യപിച്ചോ ലഹരി മരുന്ന് ഉപയോഗിച്ചോ പെണ്ണ് പിടിച്ചോ ഒന്നും പോയതല്ല. ദൈവവിധിയാണ്. ദൈവം എടുത്തെങ്കിൽ അത് തിരിച്ചു തരും എന്നൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അവിടുന്ന് രാവും പകലും അധ്വാനിച്ച് തിരിച്ചു കയറിയെന്ന് tinitom പറഞ്ഞു. അതുകൂടാതെ തന്റെ ജീവിതത്തിൽ സംഭവിച്ച മറ്റൊരു സംഭവം കൂടി ഹാസ്യരൂപേണ നടൻ പങ്കുവയ്ക്കുകയാണ്. ഒരു ദിവസം ഭാര്യയുടെ കൂടെ കാറിൽ യാത്ര ചെയ്യുകയാണ്. പെട്ടെന്ന് ഭാര്യയ്ക്ക് അതിനകത്ത് നിന്ന് ഒരു കമ്മൽ കിട്ടി. അതെങ്ങനെ വന്നു എന്ന് എനിക്കറിയില്ല. ഇതാരുടെയാണെന്ന് ഭാര്യ ചോദിച്ചതോടെ ആകെ കുടുങ്ങിയ അവസ്ഥയിലായി. എങ്ങനെ അതെന്റെ വണ്ടിയിൽ വന്നെന്ന് ഒരു പിടുത്തവുമില്ല. പ്രോഗ്രാമിന് പോകുമ്പോൾ പെൺകുട്ടികളൊക്കെ കാറിൽ കയറാറുണ്ട്. എന്നാൽ ഒരാഴ്ചയ്ക്ക് മുകളിലായി പ്രോഗ്രാമിന് പോയിട്ടില്ല. പിന്നീട് പുള്ളിക്കാരി തന്നെ ഓർമ്മിച്ച് വന്നപ്പോഴാണ് വണ്ടി സർവീസിന് കൊടുത്തിട്ടുണ്ടോ എന്ന് അവൾ ചോദിക്കുന്നത്. ഉണ്ടെന്നും പറഞ്ഞതോടെ കാർ സർവീസിന് കൊണ്ടുപോയ ശിവനെ വിളിച്ചു. ഭാര്യയ്ക്ക് കൂടി കേൾക്കാൻ പാകത്തിന് ലൗഡ് സ്പീക്കറിൽ ഇട്ടിട്ടാണ് അവനോട് സംസാരിച്ചത്. ഇന്നലെ സർവീസിന് പോയപ്പോൾ കാറും കൊണ്ട് വേറെ എവിടെയെങ്കിലും പോയിരുന്നോ എന്ന് ചോദിച്ചു. അവൻ പോയെന്ന് പറഞ്ഞു. സത്യത്തിൽ ശിവനും ഭാര്യയും കുഞ്ഞും എൻ്റെ കാറിൽ കയറി ഒന്ന് കറങ്ങി നടന്നിരുന്നു.
അവന്റെ ഒരു ആഗ്രഹത്തിന് പോയതാണ് പോലും. എന്റെ വണ്ടിയിൽ ഞാൻ അടിച്ച ഡീസലും കൊണ്ട് അവൻ കറങ്ങി നടന്നു എന്ന് കേട്ടപ്പോൾ കാര്യമായി ഒന്നും തോന്നിയില്ല. എന്നാൽ എന്തെങ്കിലും നഷ്ടപ്പെട്ടോ എന്ന ചോദ്യത്തിന് മകളുടെ കമ്മൽ പോയെന്ന് അവൻ പറയുന്നു. ഇതോടെയാണ് എനിക്ക് സമാധാനമായത്. ഒടുവിൽ അയച്ചു കൊടുത്ത ഫോട്ടോയിലുള്ള കമ്മൽ അവന്റെ മകളുടേതാണെന്ന് തെളിഞ്ഞു. ഇതോടെയാണ് തന്റെ നിരപരാധിത്വം തെളിഞ്ഞതെന്നാണ് tinitom പറയുന്നത്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.